മനുഷ്യനൊരു സമൂഹ ജീവിയായതുകൊണ്ടേ ഒരു നിയന്ത്രണങ്ങളും ഇല്ലാതെ ജീവിച്ചു കഴിഞ്ഞാൽ എല്ലാം കൊളാവും, സമൂഹം ശിഥിലമാവും. നിയന്ത്രണങ്ങൾ ആവശ്യമാണ്. എന്നാൽ ഈ നിയന്ത്രണം എന്ന വാക്കിന് രണ്ട് തലങ്ങളുണ്ട്. ഒന്ന്, മറ്റുള്ളവർ നമ്മളെ നിയന്ത്രിക്കുന്നത്. അപ്പോൾ നമ്മൾ ഗതികേട് കൊണ്ട് ആ നിയന്ത്രണം അനുസരിക്കേണ്ടി വരുന്നൊരവസ്ഥ. This will create stress. വ്യക്തി അണ്ടർ സ്ട്രെസ്സിലാവും. സ്ട്രെസ്സിലായിരിക്കുന്നൊരു വ്യക്തിയുടെ ജീവിതം ആസ്വാദ്യകരമായിരിക്കില്ല. ആസ്വാദ്യകരമല്ലാത്തൊരു വ്യക്തി, ആസ്വാദ്യകരമല്ലാത്തൊരു ജീവിതം ജീവിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി ഇറിറ്റേഷൻ സൃഷ്ടിച്ചുകൊണ്ടിരിക്കും മറ്റുള്ളവർക്ക്. വ്യക്തി കംഫർട്ടായിരിക്കണം. കംഫർട്ട് അല്ലെങ്കിൽ അയാൾ ഇറിറ്റേഷൻ സൃഷ്ടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ മറ്റുള്ളവരാൽ നിർബന്ധിതമായിട്ട് ഒരു നിയന്ത്രണത്തിൽ ഏർപ്പെട്ട് ജീവിക്കേണ്ടി വരുമ്പോൾ വ്യക്തി ബുദ്ധിമുട്ടിലാവും. വ്യക്തി ബുദ്ധിമുട്ടിലായാൽ കൂടെ ജീവിക്കുന്നവരും ബുദ്ധിമുട്ടിലാവും. അപ്പോൾ എല്ലാം വഷളാവും, അല്ലേ? ഇനിയാണ് നിയന്ത്രണത്തിൻ്റെ മറ്റൊരു സ്റ്റേജ്. അത് നമ്മൾ തന്നെ തീരുമാനിച്ചുണ്ടാക്കുന്ന, നമ്മളുടെ മേലെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന ചില നിയന്ത്രണങ്ങളാണ്. ഇതിനെ നമ്മൾ ഡിസിപ്ലിൻ എന്ന് വിളിക്കാം. നമ്മൾ തന്നെ ചെയ്യുന്ന നിയന്ത്രണങ്ങൾ. നമ്മൾ തന്നെ നമ്മളുടെ മേലെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമ്പോൾ നമ്മൾ നമ്മളുടെ മനസ്സിൻ്റെ സ്വാഭാവികമായ തോന്നലുകളെ എല്ലാം അങ്ങോട്ട് അഴിച്ചു വിടാതെ അതിൽ കുറച്ചൊരു ഫിൽറ്ററൊക്കെ വെച്ച്, ഇങ്ങനെയൊന്നും ആവശ്യമില്ല, ഇപ്പം ദേഷ്യം വരുന്നു, ഇപ്പം തന്നെ ദേഷ്യപ്പെടണ്ട, കുറച്ചുകൂടെ ക്ഷമിക്കാം, ഇങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കുന്നു എന്ന് വിചാരിച്ചോ, അത് നമ്മളായിട്ട് തന്നെ ചെയ്യുന്നതാണ്. അത് നമ്മൾ ചെയ്യും തോറും വ്യക്തിക്ക് വ്യക്തിയുടെ മേലെ ഒരു മതിപ്പുണ്ടാവാൻ തുടങ്ങും. എനിക്ക് എന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട് എന്ന തോന്നലുണ്ടല്ലോ, ഇതാ വ്യക്തിയിലൊരു സ്വമതിപ്പുണ്ടാക്കും. ഈ മതിപ്പ് ആ വ്യക്തിയെ പവർഫുള്ളാക്കും. പവർഫുള്ളായൊരു വ്യക്തിയിൽ നിന്ന് നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കപ്പെടും. അത് കൂടെ ജീവിക്കുന്നവർക്കും നല്ലതായിരിക്കും. ഇങ്ങനെയാണ് നിയന്ത്രണം നടപ്പിലാക്കേണ്ടത്. അല്ലാതെ ഞാനീ പറയുന്നത് വളരെ ശ്രദ്ധിക്കണം. നിയന്ത്രണം നല്ലതാണ്, പക്ഷേ നമ്മൾ ആരുടെയോ നിയന്ത്രണത്തിലായി പോകുന്നതും നമ്മൾ നമ്മളെ തന്നെ നിയന്ത്രിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പം നമ്മളൊരു കാറ് ഡ്രൈവ് ചെയ്യുന്നു. ഈ കാറ് നമ്മളുടെ കയ്യിലാണ്, അതിൻ്റെ സ്റ്റിയറിങ്ങും ക്ലച്ചും ബ്രേക്കൊക്കെ നമ്മളുടെ കയ്യിലാണ് എങ്കിൽ നമ്മളത് 80 കിലോമീറ്റർ സ്പീഡിൽ പോകുമ്പോഴും നമുക്ക് വലിയ ഒരു ഡിസ്റ്റർബൻസ് ഫീൽ ചെയ്യുന്നില്ല. അതേസമയം നമ്മൾ ഈ ലെഫ്റ്റ് സൈഡിൽ സീറ്റിലിരിക്കുവാണ്, വേറൊരാളാണ് കാറ് ഡ്രൈവ് ചെയ്യുന്നത്, അയാൾ ഓവർ സ്പീഡിൽ പോകുമ്പോൾ നമുക്ക് ടെൻഷൻ ആവാൻ തുടങ്ങും. അപ്പോൾ സ്പീഡ് ടെൻഷൻ തരുന്നില്ല. വാസ്തവത്തിൽ സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വണ്ടി എൻ്റെ കയ്യിലല്ല എന്നുള്ളത് മനസ്സിലാവുമ്പോഴാണ് നമുക്കൊരു ടെൻഷൻ ഉണ്ടാവുന്നത്. ഇതെപ്പോഴും ഡ്രൈവ് ചെയ്യുന്നവർക്ക് അറിയുന്നൊരു കാര്യമാണ്. ഇതേപോലെയാണ് ജീവിതം. ജീവിതത്തിൽ നിയന്ത്രണങ്ങൾ നല്ലതാണ്, പക്ഷെ അത് വേറൊരാൾ നിയന്ത്രിച്ചിട്ടാവുമ്പോൾ നമ്മൾക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാവും. ഡിസ്റ്റർബൻസ് ഉണ്ടായാൽ മറ്റുള്ളവരെ നമ്മൾ ശല്യപ്പെടുത്തും. അതുകൊണ്ട് പരമാവധി അവനവൻ്റെ നിയന്ത്രണങ്ങൾ, അവനവൻ്റേതായ ഡിസിപ്ലിൻസ് ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. മറ്റുള്ളവരുടെ നിയന്ത്രണങ്ങൾ ന്യായമാണെങ്കിൽ അത് മനസ്സിലാക്കിയിട്ട് അത് തൻ്റെ നിയന്ത്രണമാക്കി മാറ്റിയിട്ട് അത് പാലിക്കുക. അല്ലാതെ അയ്യോ അവരങ്ങനെ പറഞ്ഞു അല്ലെങ്കിൽ അവരെ പേടിക്കണം ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നാൽ നമ്മൾ താഴേക്ക് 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 പോകും. ഒരു കാര്യമുണ്ട്, നമ്മൾക്കിവിടെ ഒരു നിയമമുണ്ട്. ആ നിയമം എല്ലാവരും അനുസരിക്കേണ്ടതാണ്. പക്ഷേ ഈ രാജ്യത്തിൻ്റെ നിയമം അനുസരിക്കണം. പിന്നെ ഓരോ മനുഷ്യരും നമ്മളുടെ വീട്ടിലുള്ള ഓരോ മനുഷ്യരും ഓരോ നിയമം നമ്മുടെ തലയിൽ കൊണ്ടുവന്ന് വെച്ച് വരികയാണെങ്കിൽ ഈ എല്ലാ നിയമങ്ങളും കൂടെ ഒരു മനുഷ്യനെ അനുസരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ അൾട്ടിമേറ്റ്ലി രാജ്യത്തിൻ്റെ നിയമം അനുസരിക്കുക, പിന്നെ നമുക്ക് നമ്മുടേതായ കുറച്ച് നിയമങ്ങൾ ഉണ്ടാക്കിയിട്ട് അതും അനുസരിക്കുക. ഡെഫിനറ്റ്ലി ആരുടെയെങ്കിലും നിയമങ്ങൾ നമ്മൾ അനുസരിക്കരുത്. വല്ലവരും പറയുന്ന നിയമങ്ങളനുസരിച്ച് അവർ പറയുന്ന ഇവർ പറയുന്നത് കേട്ട് ജീവിച്ചു കഴിഞ്ഞാൽ നമുക്ക് തുടക്കത്തിലൊക്കെ അത് രസകരമായിരിക്കും. പക്ഷേ മുന്നോട്ട് പോകെ പോകെ നമ്മൾ ലോക്കായി പോകും. നമുക്ക് ചിന്തിക്കാനുള്ള സ്വാതന്ത്ര്യം പോലും നഷ്ടപ്പെടും. നമ്മൾ സമ്മർദ്ദത്തിലാവും, നമ്മുടെ കോൺഫിഡൻസ് പോകും, അങ്ങനെ നമ്മൾ വഷളാവും, നമ്മുടെ സ്വഭാവം വഷളാവും. അതിൻ്റെ ഫലം അവർ തന്നെ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ തുടക്കത്തിൽ നമ്മൾ അവർ സന്തോഷിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങിയിട്ടുണ്ടാവുക. പക്ഷേ നമ്മളിൽ നിന്ന് അവർക്ക് കിട്ടുക ദുഃഖമായിരിക്കും ഭാവിയിൽ. അതുകൊണ്ട് തുടക്കം മുതൽ തന്നെ ശ്രദ്ധിക്കണം. നിയന്ത്രണങ്ങൾ രണ്ട് തരത്തിലുള്ളൂ. ഒന്നുകിൽ രാജ്യത്തിൻ്റെ നിയമത്തിൻ്റെ നിയന്ത്രണം, അല്ലെങ്കിൽ അവനവൻ അവനവൻ്റെ മേലെ ചെയ്യുന്ന നിയന്ത്രണം. മറ്റു നിയന്ത്രണങ്ങൾ ഒരു അഡൾട്ടിനെ സംബന്ധിച്ചിടത്തോളം, പ്രായപൂർത്തിയായ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവർ ഓരോരുത്തരും നമ്മളുടെ തലയിൽ അടിച്ചേൽപ്പിക്കുന്ന നിയമങ്ങളില്ലേ, ആ നിയമങ്ങൾ പാലിക്കാതിരിക്കുന്നതാണ് നല്ലത്. This is my life എന്ന് പറയാൻ പഠിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് കാലങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ ജീവിതം വഷളാവും, നിങ്ങളുടെ മേലെ ആ നിയന്ത്രണം അടിച്ചേൽപ്പിച്ച വ്യക്തിയുമായുള്ള നിങ്ങളുടെ ബന്ധവും വഷളാവും. അതുകൊണ്ട് ദീർഘവീക്ഷണത്തോടു കൂടെ വേണം നിയന്ത്രണം ചെയ്യാൻ. അതുകൊണ്ട് ഏറ്റവും നല്ല നിയന്ത്രണം ആത്മനിയന്ത്രണമാണ്.